രണ്ടായിരത്തി ഇരുപത് ജൂലൈ അഞ്ചിനാണ് തിരുവനന്തപുരത്തെ യു എ ഇ കോൺസുലേറ്റ് വഴി വന്ന പതിനഞ്ച് കോടിയുടെ സ്വർണം കസ്റ്റംസ് പിടിക്കുന്നത്. അതിന് പിന്നാലെ ഉണ്ടായ പുകിലുകളെല്ലാം നമ്മുടെ കേരള ജനതയ്ക്ക് അറിയാവുന്നതുമാണ്. ചെറുതും വലുതുമായ ഏത് തിരഞ്ഞെടുപ്പ് അക്കാലത്ത് വന്നിരുന്നാലും ആദ്യം ജനങ്ങൾക്ക് മുമ്പിൽ ബി ജെ പിയും കോൺഗ്രസും അവതരിപ്പിക്കുന്ന കഥാപാത്രം സ്വപ്ന സുരേഷ് ആയിരുന്നു. പിന്നെ പിന്നെ ആ കഥാപാത്രത്തിന് അത്ര അംഗീകാരം കിട്ടാതെയായി. നമ്മുടെ സ്ഥിരം ടി വി ചാനലിലെ സ്വീകരണ മുറിയിലെ ചർച്ചകളും സ്വപ്ന സുരേഷ് തന്നെയായിരുന്നു. എയർപോർട്ട് വഴിയാണ് സ്വർണ്ണക്കടത്ത് നടത്തിയിട്ടുള്ളത്. എയർപോർട്ടിൻ്റെ മുഴുവൻ ചുമതലയും കേന്ദ്ര സർക്കാരിനാണ്, അല്ലാതെ പിണറായി സർക്കാരിൻ്റേതല്ല. അപ്പോൾ അവിടുത്തെ വീഴ്ച കേന്ദ്ര സർക്കാരിൻ്റേത് തന്നെയാണ്. ഈ സ്വർണ്ണക്കടത്ത് കഥയിൽ ആദ്യത്തെ കണ്ണിയും അവസാനത്തെ കണ്ണിയുമില്ല, ഇടയ്ക്കുള്ള കണ്ണികൾ മാത്രമാണുള്ളത്. കൊടുത്ത ആളുമില്ല, വാങ്ങേണ്ടുന്ന ആളുമില്ല. അത് ഈ നാളിതുവരെ കണ്ടെത്തിയിട്ടുമില്ല. പതിനഞ്ച് കോടി സ്വർണ്ണക്കട കടത്തുകയോ സ്വർണ്ണക്കടത്തിന് ഇടനിലക്കാരിയായി നിൽക്കുകയോ ചെയ്ത സ്വപ്ന സുരേഷിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പതിനേഴിന് ഡൽഹിയിൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എച്ച് ആർ ഡി എസ് ജോലി നൽകിയിരുന്നു. ഇത് ബി ജെ പിയുടെ ഒരു സ്ഥാപനമാണ്. അപ്പോൾ സ്വർണ്ണക്കടത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണെന്ന് മനസ്സിലായല്ലോ, അവരെ പ്രൊട്ടക്ട് ചെയ്തത് ആരാണെന്ന് മനസ്സിലായല്ലോ. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോഴേക്കും കസ്റ്റംസ് ആറ് കോടി രൂപ അവർക്ക് പിഴ ചുമത്തിയിട്ടുണ്ട്. അപ്പോൾ തെറ്റുകാരി ആരാണ്? ഈ വസ്തുതയൊക്കെ മുന്നിൽ നിൽക്കെ നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി, പ്രധാനപ്പെട്ട ഔദ്യോഗിക പദവി അലങ്കരിക്കുന്ന ഒരു വ്യക്തി, ഏഴാം കിടക്കാർ പറയുന്നത് പോലെ കേരളത്തിൽ വന്ന് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്വർണ്ണക്കടത്തിന് പ്രവർത്തിക്കുന്നു എന്ന് പറയുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിലവാരം ഒന്ന് ഓർത്തു നോക്കൂ. സ്വന്തം അനുയായികൾ നടത്തുന്ന കൊള്ളരുതായ്മകൾ മറച്ചു വയ്ക്കുന്നതിന് വേണ്ടി ഒരു ഭരണകൂടത്തെ മുഴുവൻ ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പ്രധാനമന്ത്രി. ഒടുവിൽ സ്വപ്ന സുരേഷിൻ്റെ കാലം കഴിഞ്ഞു. ജനങ്ങൾക്കിടയിൽ അത് കാറ്റു തീർന്ന ബലൂണായി മാറി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മോദിയുടെ ചാണക്യതന്ത്രമാണ് കേരളത്തിലെ ഇ ഡിയുടെ വരവ്. അങ്ങനെ സഹകരണ മേഖലയിലും ഇ ഡി കൈവച്ചു. അതിൻ്റെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മുടെ സംസ്ഥാനത്ത് പതിനാറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് സഹകരണ സംഘങ്ങൾ സഹകരണ വകുപ്പിന് കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയത് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സഹകരണ സംഘങ്ങളിലാണ്. അതിൽ ഇരുന്നൂറ്റി രണ്ട് സഹകരണ സംഘങ്ങളും യു ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടേതാണ്. വെറും അറുപത്തിമൂന്ന് എണ്ണം മാത്രമാണ് സി പി എമ്മിൻ്റേത്. വളരെ കുറച്ച് സഹകരണ സംഘങ്ങൾ മാത്രമേ ബി ജെ പിക്ക് ഉള്ളൂ എങ്കിലും അതിൽ ഏഴെണ്ണത്തിൽ ക്രമക്കേടുകൾ കണ്ടെത്തി. പക്ഷേ നിലവിൽ സി പി എമ്മിൻ്റെ ഭരണസമിതിയുള്ള ബാങ്കുകൾക്ക് മാത്രമാണ് ഇ ഡി അന്വേഷണം. മാത്രമല്ല, സി പി എമ്മിൻ്റെ ഭരണസമിതിയുള്ള ബാങ്കുകളുടെ വാർത്തകൾ മാത്രമാണ് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. യു ഡി എഫിൻ്റെ ക്രമക്കേടുകളിൽ ഉൾപ്പെടുന്ന ഇരുന്നൂറ്റി രണ്ട് ബാങ്കുകളുടെ പൊടി പോലുമില്ല. അതുപോലെ തന്നെ ബി ജെ പിയുടെ ഏഴിൻ്റേതും. അടുത്തിടെ സുരേഷ് ഗോപി കരുവന്നൂർ ബാങ്കിലേക്ക് ഒരു പദയാത്ര നയിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ സംസാരത്തിനിടെ ഒരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, ബി ജെ പി ഭരണസമിതി ക്രമക്കേടുകൾ നടത്തിയ ബാങ്കുകളിലും ഇ ഡി പോകുമോ എന്ന്. അദ്ദേഹത്തിൻ്റെ ഭാവമാറ്റവും എങ്കിൽ നിങ്ങൾ വിളിച്ചുകൊണ്ട് പോയിക്കോ എന്നുള്ള മറുപടിയും ഒന്ന് കേൾക്കേണ്ടതാണ്. ഇതിൽ നിന്ന് എന്താണ് വ്യക്തം? ഇ ഡി വഴി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഇടത് സർക്കാരിനെതിരെ ഒരു തരംഗം സൃഷ്ടിക്കുക എന്നത് മാത്രമാണ്. നേരായ വഴിയിലൂടെയാണെങ്കിൽ എന്തുകൊണ്ട് ഈ ഇരുന്നൂറ്റി രണ്ട് യു ഡി എഫിൻ്റെ ബാങ്കുകളിലും ഏഴ് ബി ജെ പിയുടെ ബാങ്കുകളിലും അന്വേഷണം ഇ ഡി നടത്തുന്നില്ല? മുപ്പത്താറ് കോടി രൂപയുടെ അഴിമതി കണ്ടെത്തിയ നെടുങ്കണ്ടം സർവീസ് ബാങ്ക്, അത് യു ഡി എഫിൻ്റെ ഭരണസമിതിയാണ്. അതുപോലെ തന്നെ പുൽപ്പള്ളി ബാങ്ക്.
ഇതിലൊന്നും ഇ ഡി കയറിയതായി കേട്ടതേയില്ല. ലക്ഷ്യം കേരള സർക്കാരാണ്, മാർഗം ഇ ഡി വഴി സഹകരണ ബാങ്കുകൾ. അന്വേഷണം നടക്കുന്നെങ്കിൽ തിരിമറി നടന്ന എല്ലാ ബാങ്കുകളിലും അന്വേഷണം നടത്തട്ടെ. അല്ലാതെ കുറിപ്പിട്ട് സി പി എം ഭരിക്കുന്ന ബാങ്കുകളിൽ മാത്രം എന്താണ് ഒരു അന്വേഷണം? അതാണോ ജനാധിപത്യ രീതി? തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണം, അതാരായാലും. അപ്പം ശിക്ഷ പാർട്ടി അനുസരിച്ചല്ല ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഇത്രയേറെ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിക്കൂട്ടിയ ബി ജെ പിയോ അവർ എന്താണ് ചെയ്യുന്നത്? അവരുടെ മാർഗം തെറ്റായത് കൊണ്ടല്ലേ സുപ്രീം കോടതി അതിനെ നിരോധിച്ചത്? എന്തേ അവർക്കെതിരെ അന്വേഷണം വരുന്നില്ല?
കേരളത്തിൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബാങ്കുകളിൽ ക്രമക്കേടുള്ളതായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ പറഞ്ഞ് കണ്ടുപിടിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഗവൺമെൻറ് തന്നെ.
ആ ആ ആ ആ ആ ആ
അതിൽ എൺപത് ശതമാനം ബാങ്കുകൾ യു ഡി എഫ് ഭരിക്കുന്ന ബാങ്കുകളാണ്.
ഉം, ഉം.
ഏഴ് ബാങ്കുകൾ ബി ജെ പി ഭരിക്കുന്ന ബാങ്കുകളാണ്.
ആ
ആ ബാങ്കുകളിലൊന്നും കാണാത്ത അല്ലെങ്കിൽ അതിനെ വ്യത്യസ്തമായ ഒരു ക്രമക്കേടെന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ക്രമക്കേടുണ്ടെങ്കിൽ ആ ക്രമക്കേട് പരിഹരിക്കാൻ വേണ്ടി
അത് പർവ്വതീകരിച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പിന് മുൻപ് ഒരു ഇ ഡി നാടകത്തിനുള്ള സാധ്യതയുണ്ട്.
അല്ല, ഇത് ഒരു പ്രത്യേക രീതിയിൽ ഒരു പ്രത്യേക രീതിയിൽ അവരതിന് ഒരു ശ്രമം നടത്തുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്.
ആ ആ
അതായത് ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള യഥാർത്ഥ പ്രതികളുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യം ചെയ്യുന്നതിലും ഓ പിന്നെന്താ,
ഒരു രണ്ട് മിനിറ്റ് ഒന്നിരുന്നാലോ? ആ ഓക്കെ. ഇന്നിപ്പോ എനിക്ക് തോന്നുന്നു നിർത്താതെ നടക്കാനുള്ള സമയമാണ് ഇനി അങ്ങോട്ട്. ഫൈവ് മിനിറ്റ്സ് ഫ്രീ ആക്കാം.
അപ്പം അതുകൊണ്ട് ആ അതുകൊണ്ട് ഇക്കാര്യത്തിൽ വിത്തൗട്ട് അപ്പം അതുകൊണ്ട് ഇതിൽ ഈ കരുവന്നൂർ വിഷയം എന്ന് പറഞ്ഞിട്ട് ഈ തൃശ്ശൂർ കേരളത്തിൻ്റെ ഇന്ത്യയിൽ നടക്കുന്ന ലോക്സഭാ ഇലക്ഷൻ്റെ ഒരു മണ്ഡലത്തിൽ വന്ന് അവിടുത്തെ ഒരു പ്രത്യേക പ്രശ്നം മാത്രം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളെപ്പറ്റി സംസാരിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്.
ആ നമുക്ക് രണ്ട് ചായ വിത്തൗട്ട് അല്ലല്ലോ? ആ ഒരു വിത്തൗട്ടും ഒരു വിത്തും. ആ ആ ആ ആ ആ
ഇവിടെ ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ടിനെ പറ്റി എന്തുകൊണ്ടാണ് സംസാരിക്കാത്തത്? ആന ചോരുന്നത് കാണാതെ ഇത്തരം കാര്യങ്ങൾ പ്രാദേശികമായ വിഷയങ്ങളെ പറ്റി മാത്രം പറയാണ്.
ഓക്കെ,
ഇലക്ട്രൽ ബോണ്ട് പോലെയുള്ള പതിനായിരക്കണക്കിന് കോടി രൂപ ക്രമക്കേടല്ല, കറപ്ഷനാണ്. It is a political corruption.
അതെ.
ആ കറപ്ഷൻ നടത്തിയതിനെ പറ്റി ഇഡിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പോൾ അത്തരം കാര്യങ്ങൾ രാജ്യത്ത് ചർച്ച ചെയ്യണ്ടേ?
അപ്പോ
നമ്മുടെ രാജ്യവുമായി പിന്നെ ഡീസലിൻ്റെ വിലയെ സംബന്ധിച്ച് ചർച്ച ചെയ്യണ്ടേ? കുക്കിംഗ് ഗ്യാസിൻ്റെ വിലയെ സംബന്ധിച്ച് ചർച്ച ചെയ്യണ്ടേ? നാനൂറ്റി നാൽപ്പത് രൂപ വിലയുണ്ടായിരുന്ന കുക്കിംഗ് ഗ്യാസിന് ആയിരത്തി അറുപത് രൂപയായിട്ട് വർദ്ധിച്ചതിനെ പറ്റി ചർച്ച ചെയ്യണ്ടേ? ആ അറുപത്തിനാല് രൂപ ഉണ്ടായിരുന്ന പെട്രോളിന് നൂറ്റിയെട്ട് രൂപയായിട്ട് വർദ്ധിച്ചത് ഇവിടെ ചർച്ച ചെയ്യണ്ടേ? അപ്പോൾ അത്തരം ചർച്ചകളെ സംബന്ധിച്ച് ജനങ്ങൾക്കുണ്ടാകുന്ന അവരുടെ അഭിപ്രായങ്ങൾ വരാതിരിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള പ്രാദേശികമായ വിഷയങ്ങൾ മാത്രം ഏറ്റെടുത്തുകൊണ്ട് പോകുമ്പോൾ നിങ്ങൾ മീഡിയ പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതൊരു ദേശീയ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ജനങ്ങളുടെ ചർച്ചയിലേക്ക് കൊണ്ടുവരാൻ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ നിങ്ങളാണ്.
അതെ,
ഈ പിന്നെ വെസ്റ്റഡ് ഇൻട്രസ്റ്റുള്ള പൊളിറ്റീഷ്യൻസ് പലതും പറഞ്ഞു തരും. നിങ്ങൾ മീഡിയ പ്രവർത്തകരാണ് ജനങ്ങളെ ശരിയായ രീതിയിലേക്ക് ചർച്ചയിലേക്ക് കൊണ്ടുവരേണ്ട ആൾക്കാർ.
ഓക്കെ. അപ്പൊ
എന്തുകൊണ്ട് നിങ്ങളത് ചെയ്യുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ വിമർശനം നമ്മൾ ഉൾക്കൊള്ളുന്നു.